Attukal Pongala ഈ മാസം ഇരുപത്തിയഞ്ചിന് വിപുലമായ ഒരുക്കങ്ങളുമായി വകുപ്പുകൾ സജ്ജമായി. ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് നടക്കും. പതിനേഴിന് രാവിലെ എട്ടിന് കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടെ ഉത്സവത്തിന് തുടക്കമാകും. ക്ഷേത്രത്തിന് മുന്നിൽ പന്തൽ കെട്ടി കണ്ണകി ചരിത്രം പ്രകീർത്തിച്ചുകൊണ്ട് തോറ്റം പാട്ട് പാടിയാണ് ദേവിയെ കുടിയിരുത്തുന്നത്. പൊങ്കാല ദിവസം രാവിലെ പത്ത് മുപ്പതിന് പണ്ടാരയടുപ്പിൽ തീ പകരും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണ് പൊങ്കാല നിവേദ്യം. രാത്രി ദേവിയുടെ പുറത്തെഴുന്നള്ളത്ത് കഴിഞ്ഞ് ഇരുപത്തിയാറിന് രാത്രി പന്ത്രണ്ട് മുപ്പതിന് നടക്കുന്ന കുരുതി ദർപ്പണത്തോടുകൂടി ഉത്സവം സമാപിക്കും. കുറ്റമറ്റ രീതിയിൽ ഭക്തർക്ക് ദർശനം നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് ക്ഷേത്ര ട്രസ്റ്റ് ചെയർമാൻ എസ് വേണുഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒരു സമയം മൂവായിരം പേർക്ക് ക്യൂവിൽ നിന്ന് ദർശനം നടത്താനാകും. ഉത്സവ ദിവസങ്ങളിൽ രണ്ട് ഓഡിറ്റോറിയങ്ങളിലായി നാൽപ്പതിനായിരത്തോളം പേർക്ക് അന്നദാനമുണ്ടാകും. ഉത്സവ ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട്, മേൽശാന്തി ബ്രഹ്മശ്രീ ഗോശാല വിഷ്ണു വാസുദേവൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിക്കും. ഉത്സവ കലാപരിപാടികളുടെ ഉദ്ഘാടനം പതിനേഴിന് വൈകിട്ട് ആറ് മുപ്പതിന് ചലച്ചിത്രതാരം അനുശ്രീ നിർവഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.